മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur.
Chelakkara ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫ് വികസന മുന്നേറ്റ പ്രചരണ ജാഥയ്ക്ക് പരക്കാട് സെന്ററിൽ നിന്നും തുടക്കമായി. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം you are Pradeep ഉദ്ഘാടനം നിർവഹിച്ചു. ഹരിനാരായണനാണ് ജാഥ ക്യാപ്റ്റൻ. ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി എഫ് വികസന മുന്നേറ്റ ജാഥയ്ക്ക് തുടക്കമായി. പരക്കാട് സെന്ററിൽ വെച്ച് നടന്ന ജാഥയുടെ ഉദ്ഘാടനം സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം you are Pradeep നിർവഹിച്ചു. എൽ ഡി എഫിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ജാഥയ്ക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ജാഥ ക്യാപ്റ്റനായി ഹരിനാരായണനും വൈസ് ക്യാപ്റ്റനായി വി കെ പ്രവീണും നേതൃത്വം നൽകുമ്പോൾ കെ എസ് ശ്രീകുമാറാണ് ജാഥ മാനേജർ. ഉദ്ഘാടന ചടങ്ങിൽ C P M area committee അംഗം നന്ദകുമാർ, സി പി ഐ നേതാക്കളായ പ്രവീൺ, ശ്രീദാസ്, ഷിജിത ബിനീഷ്, കെ ആർ മായ ടീച്ചർ, ഷലീൽ, ടി എൻ പ്രഭാകരൻ എന്നിവരും വിവിധ ഘടകകക്ഷി നേതാക്കളും പങ്കെടുത്തു. C C V news, Chelakkara.